ആദരവായ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തിന്റെ അധരങ്ങളിലൂടെ അടർന്നു വീണ അമൂല്യമുത്തുകളെ ലോകത്തിന് ഒരുപാട് ഒരുപാട് മാതൃകയാണ്. പരിശുദ്ധരായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെല്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടോ, ആ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് വല്ലാത്ത അത്ഭുതമാണ്, അത് വല്ലാത്തൊരാശ്ചര്യമാണ്, അത് വല്ലാത്ത ഒരു സന്തോഷമാണ്, അത് വല്ലാത്ത ഒരു നിഅമത്താണ്, അത് വല്ലാത്തൊരു കുദറത്താണ്. അല്ലാഹുവേ, എത്രയോ മഹാരഥന്മാരായ സ്വഹാബാക്കൾ അവരുടെ ജീവിതത്തിന് ഏറ്റവും നല്ല മാതൃകയായതാരാണ്? അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂലാണ് നമ്മുടെ ജീവിതത്തിന്റെ മാതൃകയുള്ളത്. അതുകൊണ്ട് അല്ലാ ജീവിതത്തിൽ ഹബീബിനെ മെച്ചപ്പെടുത്താൻ നമ്മൾ തയ്യാറായിക്കോ. അള്ളാഹുവേ, അതിനുള്ള സൗഭാഗ്യം നമുക്ക് തരണേ അല്ലാ. അങ്ങകലെ പുണ്യമദീനയിൽ വസിക്കുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു, കേൾക്കാമോ യാ റസൂലേ? അങ്ങകലെ പുണ്യമദീനയിൽ വസിക്കുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു, കേൾക്കാമോ യാ റസൂലേ? അള്ളാഹുവിന്റെ പ്രവാചകർ അങ്ങകല മദീനയിൽ അന്തിവിശ്രമം കൊള്ളട്ടെ. പക്ഷേ ഈ പരിശുദ്ധമായ നമ്മുടെ കേരളത്തിന്റെ ഏത് മണ്ണിരുന്നായാലും ഏത് ഭാഗത്തിരുന്നായാലും അള്ളാന്റെ പ്രവാചകർ നമ്മളെ കാണുമെന്നുള്ളതിൽ സംശയമില്ല. നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകൾ അള്ളാന്റെ പ്രവാചകർക്ക് എത്തുകയാണ്, മണിമുത്തിന്റെ മദീനത്തിന്റെ പരിശുദ്ധിയിലേക്ക് എത്തുകയാണ്. അല്ലാ അല്ലാ, ജീവിതം മെച്ചപ്പെടുത്തിക്കൊണ്ട് സന്തോഷത്തിന്റെ വഴികളിലൂടെ നമ്മൾ വന്നാൽ നമുക്കെല്ലാവർക്കും വിജയിക്കാമെന്നാണ്. എന്തിനേറെ പടച്ചറബേ, സങ്കടത്തിന്റെ കണ്ണുനീരിന്റെ വഴിയില് ഒരു കുടുംബം അവിടെ നിന്ന് കഴിഞ്ഞുകൂടുകയാണ്. എന്ത് ചെയ്യുമെന്നറിയില്ല, എങ്ങനെ രക്ഷപ്പെടുമെന്നറിയില്ല.
കണ്ണുനീരും ദാരിദ്ര്യവും ദുഃഖവുമായിട്ട് കടന്നുകൂടുകയാണ്. ആരാണെന്ന് രക്ഷപ്പെടുത്താൻ വരുന്നത്? ആരാണെന്ന് സഹായിക്കാൻ വരുന്നത്? അല്ലാഹുവേ, ഒരാൾ പോലും സഹായിക്കാൻ കടന്നു വരുന്നില്ല. ഒരാൾ പോലും സഹായിക്കാനൊന്ന് കടന്നു വരുന്നില്ല.
ആള് പോലും സഹായിക്കാനൊന്ന് കടന്നു വരുന്നില്ല.
അത്രയും അത്ഭുതങ്ങൾ നിറഞ്ഞു പോയ, അത്രയും ആശ്ചര്യം നിറഞ്ഞു പോയ, പട്ടിണിയും പരിവട്ടവുമായി കിടക്കുന്നൊരു കുടുംബത്തിന്റെ അരികിൽ അവിടെ നിന്നൊരാള് കടന്നു വന്നുകൊണ്ട് പറയുന്നു, അല്ലാ, ഏത് വലിയ പ്രയാസമായാലും, ഏത് വലിയ സങ്കടമായാലും, ഏത് വലിയ ദുഃഖമായാലും, അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ, ലോകത്തിന്റെ രാജകുമാരന്റെ പേരിൽ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് നിങ്ങളൊന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് കടന്നു വന്നാൽ അല്ലാഹുവേ, ജീവിതത്തിൽ അതുപോലെ മാതൃകയൊന്നുമില്ല.
അത്രയും അത്ഭുതങ്ങൾ പോയ, അത്രയും പോയ, പട്ടിണിയും പരിവട്ടവുമായി കിടക്കുന്നൊരു കുടുംബത്തിന്റെ അരികില് അവിടെ ഒരാൾ കടന്നു വന്നുകൊണ്ട് പറയുന്നു, ഏത് വലിയ പ്രയാസമായാലും, ഏത് വലിയ സങ്കടമായാലും, ഏത് വലിയ ദുഃഖമായാലും, അതുപോലെ മാതൃകയൊന്നുമില്ല.
ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറാ മറ്റൊന്നും വേണ്ട, ജീവിതത്തിന്റെ കണ്ണീരുകൾ മാറാ മറ്റൊന്നും വേണ്ട.
ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറാ മറ്റൊന്നും വേണ്ട, ജീവിതത്തിന്റെ കണ്ണീരുകൾ മാറാ മറ്റൊന്നും വേണ്ട.
ഇതാ പട്ടിണി കിടക്കുന്ന കുടുംബം ഇത് ഏറ്റെടുക്കുകയാണ്, വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുകയാ.
ഇതാ പട്ടിണി കിടക്കുന്ന കുടുംബം ഇതെടുക്കുകയാണ്, വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുകയാ.
അള്ളാഹുവിന്റെ പ്രവാചകർക്ക് വേണ്ടിയിട്ട് നിറഞ്ഞ മനസ്സോടുകൂടി സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അള്ളാഹുവിന്റെ പ്രവാചകർക്ക് വേണ്ടിയിട്ട് നിറഞ്ഞ മനസ്സോടുകൂടി അജ്മഈൻ.
വീട്ടിന്റെ ഉള്ളിലിരുന്ന് അള്ളാന്റെ പ്രവാചകർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലി. ഈ സ്വലാത്ത് ചൊല്ലുമ്പോഴൊക്കെ മനസ്സിന്റെ ഉള്ളിൽ പടച്ചവനെ, എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് നന്മയുടെ വഴികളിലൂടെ എനിക്കൊന്ന് കടന്നു വരണം, സന്തോഷമുള്ള ജീവിതം എനിക്ക് കിട്ടണം എന്നുള്ള ആ ഒരു വഴിയിലൂടെയാണ്.
കടന്നു വരണം, ജീവിതം എനിക്ക് കിട്ടണം
അങ്ങനെ ആ കുടുംബം ഇരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് എന്നുള്ള പരിശുദ്ധമായ സ്വലാത്തങ്ങ് ചൊല്ലുമ്പോൾ പടച്ചവനെ, അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് സ്വലാത്തുകൾ അങ്ങ് ചെല്ലുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വീട്ടിലേക്കൊന്ന് കടന്നു വന്നിട്ട് പറയാ, മോളെ, അള്ളാഹു നമ്മളെ കൈവെടിഞ്ഞിട്ടില്ല, അള്ളാഹു നമ്മളെ തട്ടിക്കളഞ്ഞിട്ടില്ല, അള്ളാഹു നമ്മളെ പാഴാക്കിയിട്ടില്ല.
അല്ലാഹു നമ്മളെ കൈവെടിഞ്ഞിട്ടില്ല, അല്ലാഹു നമ്മളെ തട്ടിക്കളഞ്ഞിട്ടില്ല, അല്ലാഹു നമ്മളെ പാഴാക്കിയിട്ടില്ല.
കാരണമെന്തെന്നറിയുമോ? കാരണമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ ഹബീബിന്റെ മേലിൽ നിറഞ്ഞ മനസ്സോടെ നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ടൊന്ന് കടന്നു വന്നപ്പോൾ അള്ളാഹുവേ, നമ്മുടെ വേവലാതികൾ പടച്ച തമ്പുരാന് മാറ്റിത്തന്നല്ലോ, നമ്മുടെ സങ്കടങ്ങൾ പടച്ച തമ്പുരാന് മാറ്റിത്തന്നല്ലോ, നമ്മുടെ മക്കളുടെ രോഗത്തിന് അള്ളാഹു തആല അവിടുന്ന് ശമനം കൊടുത്തല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ മേഖലകളിലൂടെയും ഈമാനിന്റെ മാധുര്യം കടന്നു വന്നല്ലോ. അള്ളാഹുവേ, എനിക്കൊരു ജോലി കിട്ടുകയാണ്. എങ്ങനെയാണ് ജോലി കിട്ടിയതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുനാ മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾക്ക് വേണ്ടി നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് സ്വലാത്ത് ചൊല്ലിയപ്പോ ആ സ്വലാത്തിന്റെ ഏറ്റവും നല്ല വഴി കൊണ്ടാണ് അള്ളാഹുവേ നമുക്കൊക്കെ അവിടെ നിന്ന് സന്തോഷം ലഭിച്ചത്. ഞാനും നിങ്ങളും ആ ഒരു മനസ്സ് കൊടുത്താൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഏതൊരാവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ സ്വലാത്ത് ചൊല്ലും എന്നുള്ള ആ ഒരു അടിയുറച്ച ഈമാനിന്റെ മാധുര്യം നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ നിങ്ങൾ കൊടുത്തുകൊണ്ട് കടന്നു വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ജീവിതം മെച്ചമാണ്, ജീവിതം റാഹത്താണ്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ആ പരിശ്രമമാണ് നമ്മളെപ്പോ ചൊല്ലുമ്പോഴും അള്ളാഹുവേ, ജീവിതത്തിൽ കണ്ണീരുകൾ സങ്കടങ്ങളൊക്കെ ഉണ്ട്, ആ സങ്കടങ്ങളും ആ കണ്ണീരുകളൊക്കെ നീ മാറ്റിത്താറബേ എന്ന് പറഞ്ഞ അള്ളാഹുവിനോട് പറയുമ്പോൾ മുസ്തഫ നബി തങ്ങളെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടാതിരിക്കോ ഇല്ല. നല്ല മനസ്സോടെ അവിടെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് ബറക്കത്ത് ചൊരിക്കുന്നതാണ്. എല്ലാം മാറാനുള്ള വഴിയെന്ന് പറയുന്നത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുമാണ്. ആ നല്ല സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മൾ വിജയിച്ചു എന്നുള്ളതിൽ സംശയമില്ല. ആരാ ഇത് പഠിപ്പിച്ചെന്നറിയുമോ? മദീനത്തിന്റെ മണിമുത്തായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള ഉമ്മ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ജീവിതത്തിന്റെ ഏത് വലിയ സങ്കടം വന്നാലും, ഏത് വലിയ പ്രയാസം വന്നാലും, ഏത് വലിയ ദുഃഖം വന്നാലും ചൊല്ലാൻ പറ്റുമോ നിങ്ങൾക്ക് അല്ലാഹുവിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്, ആ സ്വലാത്തിന്റെ വഴി കൊണ്ട് നമ്മൾ രക്ഷപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. അല്ലാഹുവേ, പടച്ച റബ്ബേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അത് മുഴുവനും നീ കബൂലാക്കണേ റബ്ബേ. സഹോദരങ്ങളെ, ഈ കുടുംബത്തിൽ പട്ടിണിയും പരിവട്ടവുമായി കടന്നുകൂടുകയാണ്. അങ്ങനെ വിഷമങ്ങൾ സഹിക്കാൻ കഴിയാതെ, ദുഃഖങ്ങൾ സഹിക്കാൻ കഴിയാതെ, ആവലാതികൾ സഹിക്കാൻ കഴിയാതെ ഈ കുടുംബത്തിനവിടന്ന് താങ്ങും തണലുമായി വന്നതാരെന്നറിയുമോ? അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബിന്റെ സ്വലാത്തുകളാണ്, ആ ഹബീബിന്റെ പേരിൽ നിറഞ്ഞ മനസ്സോടുകൂടി ചൊല്ലിയിട്ടുള്ള സ്വലാത്തുകളാണ്. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് ജീവിതം മെച്ചപ്പെടുത്താൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ഈ പരിശുദ്ധമായി മജ്ലിസിൽ സംഗമിച്ച ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ. ജീവിതത്തിൽ സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, എന്തെല്ലാം ആവലാതികൾ ബോധിപ്പിക്കുന്നു അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞത് മുഴുവനും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. അൽഹംദുലില്ലാഹി അൽഫ മറ. അല്ലാഹുവേ, നീ വലിയവനാണല്ല തമ്പുരാനെ. ആ അല്ലാഹ്, ഒരുപാട് സാധുക്കളായ ആളുകളുടെ ആമീന്റെ ബറക്കത്ത് കൊണ്ട് ക്യാൻസറിന്റെ അണു ശരീരത്തിണ്ടായത് നീ മാറ്റിക്കൊടുത്ത അല്ലാ. പടച്ചവനെ, അവരുടെ വേദനകൾ മാറ്റണേ അല്ലാ, സങ്കടങ്ങൾ മാറ്റണേ അല്ലാ. പടച്ചറബേ, പരിശുദ്ധരായ അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് വെക്കാ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചറബേ, ക്യാൻസർ ആണതിന്റെ അണുക്കള് ശരീരത്തിന്റെ എന്ന് ഡോക്ടർമാര് വിധി എഴുതിയത് പോലും പടച്ചറബേ മാറ്റിക്കൊടുത്തല്ല റബ്ബേ. ഞങ്ങൾക്കൊരു പവറുമില്ലല്ലോ തമ്പുരാനെ. ഞങ്ങളിവിടെ ഓതിയ ഫാത്തിഹകളുടെ ബറക്കത്ത് കൊണ്ട് മാറ്റിയ അല്ലാ, നീ ഞങ്ങൾ അംഗീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ.
നീ സ്വീകരിക്കണേ അല്ലാ. ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളെയും നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله عليه وسلم. ആമീന ഉമ്മ പൊന്നുമ്മ ആലത്തിൻ മുത്തേ കരളുമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ഉള്ള ശഫാഅത്തല്ലാതെ ഇല്ല റസൂലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കാടലേ നബി കാരുണ്യ പൂവേ റസൂലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹ് ഉപ്പാടെ പൂവേ ആരും കോതിക്കും ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുന്നാര പൂവേ റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഉൽ അവ്വൽ 12-ലായി വന്നോദീച്ചുള്ള ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സന്തോഷമാണി നീലാവിൽ സൗന്ദര്യ പൂവിൻ വാരവിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കാടലേ നബിയേ കാരുണ്യ പൂവേ റസൂലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.